സിദ്ധാർത്ഥ് ശിവ അഞ്ച് മെയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തിരുവല്ല കവിയൂരിലാണ് ജനനം. മീര ജാസ്മിൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ ജോസഫ് ഫിലിപ്പിൻ്റെയും ഏലിയാമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് പതിനഞ്ചിന് ജനിച്ചു. മൈഥിലി ബ്രെറ്റി ബാലചന്ദ്രൻ എന്ന മൈഥിലി പത്തനംതിട്ട ജില്ലയിലെ കോന്നി സ്വദേശിനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് മാർച്ച് ഇരുപത്തിനാലിനാണ് ജനനം. ബി ഉണ്ണികൃഷ്ണൻ പതിനാല് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പത്തനംതിട്ടയിലാണ് ജനനം. രാജീവ് ഗോവിന്ദപിള്ള രാജീവ് ഗോവിന്ദപിള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഫെബ്രുവരി പതിനെട്ടിന് പത്തനംതിട്ട ജില്ലയിൽ വള്ളംകുളം നന്നൂർ ആണ് ജനനസ്ഥലം. ഊർമിള ഉണ്ണി തിരുവല്ലയിലാണ് ജനനം. samyukthavarma യുടെ ബന്ധുവും കൂടെയാണ് ഊർമിള ഉണ്ണി. kaviyur ponnamma പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ് പൊന്നമ്മ ജനിച്ചത്. മലയാളിക്ക് അമ്മയാണ് kaviyur ponnamma. അടൂർ ഭാസി അടൂർ പെരിങ്ങനാട് ചെറുതെങ്ങിലഴികത്ത് തറവാട്ടിലാണ് ജനിച്ചത്. കെ ജി ജോർജ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ തിരുവല്ലയിൽ ജനിച്ചു. അടൂർ ഗോപാലകൃഷ്ണൻ പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂലൈ മൂന്നിന് ജനിച്ചു. ക്യാപ്റ്റൻ രാജു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ ഇരുപത്തേഴിന് ഓമല്ലൂരിൽ കെ ജി ഡാനിയേലിൻ്റെയും അന്നമ്മയുടെയും മകനായി ജനിച്ചു. പാർവതി തിരുവല്ലയിലെ കവിയൂരിലാണ് അശ്വതി എന്ന പാർവതിയുടെ ജനനം. nayanthara പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് ഡയാന മറിയം കുര്യൻ എന്ന nayanthara ജനിച്ചത്. ആറന്മുള പൊന്നമ്മ മാലേത്ത് കേശവപിള്ളയുടെയും പാറുക്കുട്ടിയമ്മയുടെയും അഞ്ച് മക്കളിൽ ഒരാളായിട്ട് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലായിരുന്നു പൊന്നമ്മയുടെ ജനനം. ബെന്യാമിൻ സ്വദേശം പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്ത് കുളനട. mohanlal വിശ്വനാഥൻ നായരുടെയും ശാന്താകുമാരിയുടെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തൊന്നിന് പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ ജനനം. തിലകൻ പി എസ് കേശവൻ ദേവയാനി ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിന് പത്തനംതിട്ട ജില്ലയിലെ അയിരൂരിൽ ജനിച്ചു. പ്രതാപചന്ദ്രൻ പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിൽ ജനനം. ഏകദേശം നൂറോളം മലയാള സിനിമകളിൽ അഭിനയിച്ചു. എം ജി സോമൻ തിരുവല്ല തിരുമൂലപുരം മണ്ണടിപ്പറമ്പിൽ കെ എൻ ഗോവിന്ദപ്പണിക്കരുടെയും പി കെ ഭവാനിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് എം ജി സോമൻ ജനിച്ചത്. samyukthavarma തിരുവല്ലയ്ക്ക് സമീപം നെടുമ്പുറം കൊട്ടാരത്തിൽ ഉമാവർമ്മയുടെയും ചിറക്കൽ രവിവർമ്മയുടെയും മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് നവംബറിൽ ജനിച്ചു.